ബിഗ്ഗ്‌ബോസ് ഹൗസിൽ എല്ലാവരും ഒരുവിധം ഉറങ്ങി. പക്ഷേ ഇതിപ്പോൾ ആരാന്നറിയാൻ വയ്യ. ഒരാൾ മാസ്ക് ആണോ അതോ ഏതാണ്ടൊരു മുഖംമൂടി എന്തോ വെച്ച് കിടന്നുറങ്ങി. അതിന്റെ സൈഡിൽ കിടന്നുറങ്ങുന്നത് നമ്മുടെ അക്ബറാണ്. അക്ബറെങ്ങാണം രാത്രിയിലൊന്ന് വെറുതെ ഒന്ന് തലപൊക്കി നോക്കി ബോധം കെട്ട് താഴെ വീഴും. കാരണം അത് ആര് കണ്ടാലും പേടി വരും. അതുപോലൊരു മാസ്ക് വെച്ചേക്കുന്നു. വെട്ടം അടിക്കുന്ന കൊണ്ടാണോ എന്നറിയത്തില്ല, പക്ഷേ മാസ്ക് എന്തോ വെച്ചിട്ട് കിടന്നുറങ്ങിയാണ്. അക്ബറിന്റെ തൊട്ടിപ്പുറത്തെ ബെഡിലാണ് ആരോ കിടക്കുന്നത്. ആ, നമ്മുടെ ഷാനവാസാണ്. വേണ്ട, ഷാനവാസിന്റെ പേരുണ്ട് ഇവിടെ. ഷാനവാസാണ് അപ്പോൾ ഈ മാസ്ക് മുഖത്ത് വെച്ചിട്ട് കിടക്കുന്നത്. ലൈറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. അക്ബറല്ല, ആ നെവിനെങ്ങാണമാണ് രാത്രിയിൽ എണീക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണ്ട അവിടെ ബഹളം വെച്ചില്ല. ചെറിയ പിള്ളേർ ഇല്ലേ, ബുദ്ധി ഇച്ചിരി പുറകിലോട്ടുള്ള പിള്ളേർ കരയത്തില്ലേ, അമ്മാതിരി ഒരു കരച്ചിലാണ് നെവിൻ കരയുന്നത്. ആ ടാസ്കിന്റെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു കരച്ചിലുണ്ടല്ലോ. ഈ മുഖം മൂടി എങ്ങാണം വെച്ചുകൊണ്ടിരിക്കുന്ന എങ്ങാണം കണ്ടാൽ എന്നാൽ അവിടെ പിന്നെ ആർക്കും ഉറങ്ങാൻ പറ്റത്തില്ല. അത്രമാത്രം കരച്ചിലും ബഹളവും ആയിരിക്കും നെവിന്.